നവരാത്രി അഞ്ചാം ദിവസം സ്കന്ദമാത. ദുഃഖമൊക്കെ അകറ്റിടാൻ സിംഹവാഹിനിയാം ദേവി സ്കന്ദമാതാവിനു വന്ദനം. ഒരു മാതാവിന്റെ പൂർണ്ണഭാവം, എന്നും പുത്രന് തുണയായി അവന്റെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന മാതൃഭാവം സ്കന്ദമാത. സ്കന്ദന്റെ അഥവാ സുബ്രഹ്മണ്യന്റെ അമ്മ. ബാലസുബ്രഹ്മണ്യനെ മടിയിലിരുത്തി അനുഗ്രഹം തൂകുന്ന ദിവ്യരൂപമാണ് അഞ്ചാം ദിനത്തിലെ ആരാധനാമൂർത്തി. സ്കന്ദൻ അഥവാ സുബ്രഹ്മണ്യന്റെ മാതാവായതിനാൽ ദേവിയെ സ്കന്ദമാത എന്ന് വിളിക്കുന്നു. ചതുർഭുജയും ത്രിനേത്രയുമാണ് ഈ ദേവി. രണ്ടു കൈകളിലും താമരപ്പൂവും താഴത്തെ ഒരു കൈ പുത്രനെ വാത്സല്യപൂർവ്വം തഴുകുന്ന തരത്തിലും മറ്റേ കൈയിൽ വരദമുദ്രയും ധരിച്ചിരിക്കുന്നു. സത്യത്തിൽ സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ സ്കന്ദനെ പൂജിക്കുന്ന ഫലവും കൂടി ലഭിക്കുന്നു. സുബ്രഹ്മണ്യ പ്രീതിക്കും സ്കന്ദമാതാരാധന ഫലപ്രദമാകുന്നു. ശിവശക്തിക്ക് യോഗശക്തിയാൽ ഉണ്ടായ പുത്രനാണ് സുബ്രഹ്മണ്യൻ. സ്കന്ദൻ ഊർജരൂപത്തിൽ അവതരിച്ച സമയം ശിവശക്തി പ്രഭാവം അറിയാതെ താരകാസുരനിൽ നിന്ന് രക്ഷിക്കാനായി അഗ്നി ആ ഊർജത്തെ ആവാഹിച്ചു. പക്ഷേ താപം താങ്ങാനാവാതെ ആ ഊർജത്തെ ഗംഗയിൽ നിക്ഷേപിച്ചു. ഗംഗയ്ക്കും ആ താപം ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഗംഗ അത് ശരവണപ്പൊയ്കയിൽ ഒഴുക്കി. അവിടെ നിന്നാണ് 6 താമരപ്പൂക്കളിൽ 6 കുമാരന്മാരായി ആ ശക്തി രൂപപ്പെടുന്നത്. സംരക്ഷിച്ചത് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതമാരും. ഈ സമയം ധ്യാനത്തിലായിരുന്ന പാർവതി ധ്യാനസമാപ്തിയിൽ തന്റെ പുത്രനെ കാണാതെ അതീവ ദുഃഖിതയായി. ആ ദുഃഖം ഒരു കരിനിഴലായി അഗ്നിയിലായിരുന്നു. അതിനുശേഷമത്രേ അഗ്നിക്ക് പുകയും അഗ്നി സ്പർശിക്കുന്നതെല്ലാം ചാരവുമായി ഭവിക്കാൻ തുടങ്ങിയത്. പിന്നീട് ദേവീ ദർശനത്താൽ ആ 6 കുമാരന്മാരും ഒന്നായി സ്കന്ദനായി തീർന്നു. 6 താമരപ്പൂക്കളിലെ ശക്തികൾ ഒരേ ക്ഷണത്തിൽ ഒന്നായതുകൊണ്ട് സ്കന്ദനാമം. ഒരമ്മ വാത്സല്യത്തിന് തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ സാധിക്കുന്നത്ര മറ്റൊരു വാത്സല്യത്തിനും സംരക്ഷിക്കാൻ സാധിക്കുകയില്ലെന്നും അതുപോലെ അമ്മ നൽകുന്ന പ്രാഥമിക ശിക്ഷണമാണ് മറ്റേത് ശിക്ഷണത്തിന്റെയും അടിത്തറയെന്നും ഉള്ള പരമമായ സത്യം ഈ അവസരത്തിലാണ് പാർവതീദേവി അഗ്നിയെയും മറ്റു ദേവകളെയും ബോധ്യപ്പെടുത്തി കൊടുത്തത്. ശേഷം തന്റെ പുത്രനെ ഏറ്റെടുത്ത് താരകാസുര നിഗ്രഹത്തിനായി ആ കുമാരനെ തയ്യാറാക്കുന്നിടത്ത് സ്കന്ദജനനീഭാവം ദർശനമാകുന്നു. അതുകൊണ്ടുതന്നെ 6 മുഖങ്ങളുള്ള കുമാരനെ മടിയിലിരുത്തി ശക്തിയാകുന്ന സിംഹത്തിന്റെ പുറത്താസനസ്ഥയായാണ് സ്കന്ദമാതാരാധന. ഈ 6 മുഖങ്ങൾ 6 ഗുണങ്ങളെയാണ് പ്രതിദാനം ചെയ്യുന്നത്. 6 ഗുണങ്ങൾ കുഞ്ഞുങ്ങൾക്ക് സമ്മാനിക്കുന്ന മാതാവ് പരാശക്തി തന്നെ. ദേവി സ്കന്ദമാതാ ഭാവത്തിൽ ദേവിയെ പ്രാർത്ഥിക്കുന്നതിനുള്ള മന്ത്രം: സിംഹാസനഗതാ നിത്യം പത്മാശ്രിതാ കരദ്വയാ ശുഭദാസ്തു സദാ.